ഈ ഒരു ഡിപ്പിൽ മുക്കി കഴിക്കാൻ പറ്റില്ല, സ്വർഗ്ഗമാണ്. എന്റെ വീട്ടിൽ കോണം കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കി, അടിപൊളി ഗൈസ്.
സംഭവം എന്താന്ന് മനസ്സിലായത് അത് തന്നെ. ഇപ്പൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ആ കോൺ ഞാനിങ്ങനെ നോക്കാം, നമുക്ക് ഈ സംഭവം വീട്ടിലുണ്ട്, പിന്നെന്താ അത് തന്നെ ഉണ്ടാക്കാലോ.
ഫ്രൈ.
വേറെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല, സിമ്പിളാണ്. പക്ഷെ ടേസ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ നോർമൽ ചോളം കഴിക്കുന്ന ആട്ടിക്കൾ ഇച്ചിരി വെറൈറ്റി ആയിരുന്നു, അതിന് ടേസ്റ്റും വേറെ. ഞാനിവിടെ രണ്ട് ചോളം കട്ട് ചെയ്ത് നന്നായി കഴുകി വെള്ളൂറ മാറ്റി വെക്കുന്നുണ്ട്.
തന്നെയാട്ടോ.
ഇനി ഇതിലേക്കിടാനുള്ള മസാലപ്പൊടി റെഡിയാക്കി എടുക്കാം. കിണ്ണം എടുത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ള എത്ര മുളക് പൊടി, ഗരം മസാല, പഞ്ചസാര, ഉപ്പ്, ഇത്രയും സാധനമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ വെള്ളൂറാൻ വെച്ച ചോളമില്ല, അത് ഇങ്ങനെ പൊരിച്ചെടുക്കാം.
വെക്കാം. ഏകദേശം
ഏകദേശം ഒരു 3 മിനിറ്റ് നന്നായിട്ട് പൊരിച്ചെടുത്താൽ മതി. ഈ മുല്ലമൊട്ട് പോലെ എന്ന് പറയില്ല, അതുപോലെ ഇരിക്കും ഇത്. എന്നിട്ട് കോരി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇതിലിട്ട് കൊടുക്കാം.
കാണാൻ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
പിന്നെ നേരത്തെ കാണിച്ച ഡിപ്പില്ല, അത് റെഡിയാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് തൈരും കുറച്ച് കെച്ചപ്പും മല്ലിയിലും ഇട്ട് നന്നായിട്ട് കലക്കി എടുക്കും. സംഭവം എന്തായാലും അടിപൊളി.
എടുക്കുന്നുണ്ട്.
അപ്പൊ ട്രൈ ചെയ്ത ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പൊ ഫോളോ ഫോർ മോർ വീഡിയോസ്. അടുത്ത വീഡിയോ.